തുർക്കി സ്റ്റൈലിലുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സ്ഥാപനം അൽത്തമർ, near Al Shifa hospital, bypass road, Perinthalmanna, Musliyarangadi, Edakkara, Musliyarangadi, Kondotty.
Edappatta Pathirikode ദേശീയ വായനശാലയിലേക്ക് പുസ്തകങ്ങൾ നൽകി അഡ്വക്കേറ്റ് UA Latheef MLA. MLAയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച 52,000 രൂപയ്ക്കുള്ള പുസ്തകങ്ങളാണ് വായനശാലയിലേക്ക് നൽകിയത്. വായനശാലയിൽ നടന്ന ചടങ്ങിൽ MLA പുസ്തകങ്ങൾ കൈമാറി.
എടപ്പറ്റ പാതിരിക്കോട് ദേശീയ വായനശാലയിലേക്ക് അഡ്വക്കേറ്റ് UA Latheef MLA അനുവദിച്ച പുസ്തകങ്ങളുടെ കൈമാറ്റമാണ് വായനശാലയിൽ നടന്നത്. വായനയെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ MLAയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 3 ലക്ഷം രൂപ വകയിരുത്തി മണ്ഡലത്തിലെ ഒൻപത് ലൈബ്രറികൾക്ക് പുസ്തകം നൽകുന്നുണ്ട്. ഇതിൽ എടപ്പറ്റ പഞ്ചായത്തിൽ നിന്നും പാതിരിക്കോട് ദേശീയ വായനശാലയാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. 52,000 രൂപയാണ് ഇതിനായി വകയിരുത്തിയത്. പുസ്തക കൈമാറ്റ ചടങ്ങിൽ അഡ്വക്കേറ്റ് UA Latheef MLAയെ ഗ്രന്ഥാലയം ഭാരവാഹികൾ പൊന്നാട അണിയിച്ച് ആദരിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ എടപ്പറ്റ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കബീർ അധ്യക്ഷത വഹിച്ചു. കാളികാവ് block panchayat member C K Basheer, ward member ചിത്ര പ്രഭാകരൻ, ഗ്രന്ഥാലയം പ്രസിഡന്റ് വിശ്വനാഥൻ, സി ബാബു, ഉമ്മർ മൗലവി എന്നിവർ പ്രസംഗിച്ചു.
ഈ വായനയെ പ്രോത്സാഹിപ്പിക്കുന്ന, വർഷങ്ങളായി നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന ഈ നിയോജക മണ്ഡലത്തിലെ മുനിസിപ്പാലിറ്റിയിലെ നാല് പഞ്ചായത്തുകളിലുമുള്ള വായനശാലകളെ നിരീക്ഷിച്ച്, പരിശോധിച്ച് അതിൽ നിന്ന് തിരഞ്ഞെടുത്തതാണ്. ബഹുമാനപ്പെട്ട പ്രസിഡന്റ് കാര്യങ്ങളൊക്കെ ഈ വായനശാലയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് വളരെ വിശദമായി സംസാരിച്ചു. നമ്മുടെ ഈ കാലഘട്ടം എന്ന് പറയുന്നത് വായന മെല്ലെ മെല്ലെ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന കാലം. പ്രധാനപ്പെട്ട കാരണം, ശാസ്ത്ര സാങ്കേതിക വിദ്യ ഒരുപാട് മുമ്പോട്ട് പോയപ്പോൾ നമ്മുടെ 4-5 വയസ്സായ കുഞ്ഞിൻ്റെ മുന്നിൽ മൊബൈലാണ്. ആ മൊബൈലിൽ എല്ലാ വാർത്തകളും ലഭിക്കും, അല്ലാത്തതും ലഭിക്കും. നമ്മൾ വീട്ടമ്മമാരൊക്കെ, പുരുഷന്മാർ വീട്ടിൽ നിന്ന് പുറത്തു വന്ന് പോയി വൈകുന്നേരം വരുമ്പോഴേക്ക് ഇന്നത്തെ ഇന്ത്യയിലും കേരളത്തിലും ലോകത്തിലുമുള്ള ഉണ്ടായ
ന്യൂസ് ബ്യൂറോ, മേലാറ്റൂർ.